ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവുമായ ഏരൂർ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ 13-ന് കൊടിയേറി ഏപ്രിൽ 22-ന് തിരുവാറാട്ടോടെ സമാപിക്കുകയാണ്.
വളരെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള വൃത്ത ശ്രീകോവിലിൽ, ഒറ്റക്കല്ലിൽ തീർത്ത ശ്രീകോവിലിൽ ശംഖ് ചക്രപത്മഗദാധാരിയായ പ്രതിഷ്ഠയുള്ള തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് നമ്മുടെ തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രം.
നാടിനാകെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ചൊരിഞ്ഞുകൊണ്ട് പടിഞ്ഞാറേ ദിക്കിലേക്ക് ദർശനം നൽകുന്ന ശംഖുചക്ര പത്മഗദാധാരിയായ നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
മേടമാസത്തിലെ അത്തം നാളിൽ കൊടിയേറി തിരുവോണത്തിന് ആറാട്ട് നടത്തുന്ന ഏറ്റവും കൃത്യമായി 10 ദിവസം ഉത്സവമുള്ള ക്ഷേത്രമാണ്. എല്ലാ ദിവസവും അന്നദാനവും അതുപോലെ തന്നെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പാൽപ്പായസം ഭക്തജനങ്ങൾക്ക് പൊങ്കാലയായി അർപ്പിക്കുവാനുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്.
തൃക്കൊടിയേറ്റ്, പാൽപ്പായസ പൊങ്കാല, ദശാവതാര ചാർത്ത്, കളമെഴുത്തും പാട്ടും, സോപാന സംഗീതം, ഉത്സവബലി, ശ്രീവേലി, പള്ളിവേട്ട, തിരു ആറാട്ട് തുടങ്ങിയ ക്ഷേത്ര ആചാരങ്ങൾക്കൊപ്പം കൊച്ചിൻ കലാസരികയുടെ കോമഡി ഷോയും തിടമ്പെഴുന്നള്ളത്ത് ഘോഷയാത്രയും തുടർന്ന് തൃക്കോയിക്കൽ പൂരവും നടക്കുന്നു.
ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് അഞ്ചാം നാൾ പിന്നിടുകയാണ്. പ്രശസ്തമായ തൃക്കോയിക്കൽ ക്ഷേത്രത്തിലെ പൂരം 21-നാണ് നടക്കുന്നത്. നിരവധിയായ സ്റ്റേജ് പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. ദേവസ്വം ബോർഡ് ജീവനക്കാരും ഉപദേശ സമിതി പ്രസിഡന്റും സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളടക്കം എല്ലാവരുടെയും നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഉത്സവം നടന്നു വരുന്നത്. ഉത്സവത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് 21-ന് നടക്കുന്ന എഴുന്നള്ളത്തും അതോടൊപ്പം തന്നെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന പൂരമായി തൃക്കോയിക്കൽ പൂരം മാറിക്കഴിഞ്ഞു. ആ പൂരം 10 ഗജവീരന്മാർ അണിനിരക്കുന്ന നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ അണിനിരന്നുകൊണ്ട് മേളപ്പെരുമയോടെ കുടമാറ്റം അടക്കം 21-ന് നടക്കും. കൂടാതെ പൂരത്തിന് ശേഷം പ്രശസ്തനായ വേടൻ പങ്കെടുക്കുന്ന പ്രോഗ്രാം കൂടി ഇത്തവണ നമ്മുടെ ഉത്സവത്തിന് കൊഴുപ്പ് കൂട്ടുകയാണ്.
പാണയം ദീപാഞ്ജലി ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന പ്രശസ്ത മലയാളം റാപ്പർ വേടൻ ഒരുക്കുന്ന മ്യൂസിക്കൽ പ്രോഗ്രാമും അരങ്ങേറും.
ഈ ഉത്സവത്തിൽ ബന്ധപ്പെട്ട് എല്ലാ നാട്ടുകാരുടെയും ഉപദേശക സമിതിയുടെയും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാവരുടെയും ഈ നാട്ടിലെ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് മാറ്റുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളെയും ഈ നാട്ടുകാരെയും പിന്നെ പൊതുജനങ്ങളുടെയും വലിയ സഹകരണത്തോടെ ഉത്സവം നടത്തുന്നതുകൊണ്ട് എല്ലാവരെയും വളരെ ബഹുമാനത്തോടെ ഈ ക്ഷേത്രത്തിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും മൂന്ന് ഇപ്പോൾ പാണയം ദീപാഞ്ജലിയാണ് നമ്മുടെ വേടൻസിൻ്റെ പരിപാടി ഈ വർഷം സ്പോൺസർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുഞ്ചിരിമുക്ക് ആനപ്രേമി സംഘമാണ് നമ്മുടെ തൃക്കോയിക്കൽ പൂരവുമായി ബന്ധപ്പെട്ട് 7 ആനകളെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ തൃക്കോയിക്കൽ ദേശം, മേലേപ്പാണയം, ഇങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ സഹായത്തോടുകൂടി ആനയും പരിപാടികളും എല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.